ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Abhishek Jayadeep, Bigg Boss Malayalam season സിക്സിലെ നിങ്ങളെല്ലാവരുടെ അഭിയാണ്. അപ്പൊ ഞാനിതാ എവിക്റ്റ് ആയി പുറത്തു വന്നിരിക്കുകയാണ്. ഞാനിപ്പോ ചെന്നൈയിലുണ്ട്. ചെന്നൈയിൽ എന്റെ സിസ്റ്ററിന്റെ വീട്ടിലാണ്. അമ്മയും സിസ്റ്ററും ഇപ്പൊ ഇവിടെ ഉണ്ട്. ഞാൻ നാട്ടിലേക്ക് ഒരു ഫ്രൈഡേ സാറ്റർഡേ ഒക്കെ ആയിട്ടേ വരുള്ളൂ. അപ്പൊ ഞാൻ ഈ വീഡിയോ എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് സപ്പോർട്ട് ചെയ്ത കുറച്ച് പേരാണെങ്കിലും ഒരു പത്ത് പേരാണെങ്കിലും എനിക്ക് സപ്പോർട്ട് ചെയ്ത അവരോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്നെ ആക്സെപ്റ്റ് ചെയ്തു, എന്നെ ഇഷ്ടപ്പെട്ടു, അങ്ങനെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പൊ ഇനി എന്റെ മുന്നോട്ടുള്ള ജീവിതത്തിലായാലും ഇനി എന്റെ ഫ്യൂച്ചർ പ്രൊജക്ട്സോ അങ്ങനെ എന്ത് വരുവാണെങ്കിലും ഈ സപ്പോർട്ട് കൂടെ ഉണ്ടാവണം. അപ്പോ ഇനി ബാക്കി നമുക്ക് കാണാം. അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാവർക്കും thank you, thank you so much.
Big ബോസിനെതിരെ അഭിഷേക് ജയദീപും ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതായത് ഞാൻ ഹൗസിനുള്ളിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റുകൾ കോർട്ട് ടാസ്കിൽ ഞാൻ മാത്രം പറഞ്ഞ് സ്കോർ ചെയ്ത് ജിൻഡോ ചേട്ടനെ കുറ്റവിമുക്തനാക്കിയ സീൻസ്, അഭിഷേക് ആയിട്ടുള്ള ഫൈറ്റിൽ ഞാൻ അവനോട് പറഞ്ഞ ഫുൾ ജസ്റ്റിഫിക്കേഷൻസ്, അവനോട് ഇരുന്ന് സംസാരിച്ച് ഞാൻ എല്ലാം സോൾവ് ആക്കി അവൻ എന്നെ മനസ്സിലാക്കിയ scene, fun fact with Apsara and dramas ഒന്നും ഒരു എപ്പിസോഡിലും ബിഗ് ബോസ് ബി ബി പ്ലസിൽ പോലും വന്നിട്ടില്ല. ലൈവിൽ പോലും കട്ട് ചെയ്ത് ക്യാമറ മാറ്റി എന്ന് അമ്മ പറഞ്ഞു. എപ്പിസോഡ്സിൽ മൊത്തം ജബ്രി മാത്രമാണ്. എന്തോ എന്നെ അവർക്ക് ഇഷ്ടമല്ല എന്ന് തോന്നുന്നു. അഭിഷേക് ജയദീപ് അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാം പേജിൽ ഇട്ടിട്ടുള്ള പോസ്റ്റ് ആണ്. നമുക്കറിയാം ഈ പ്രാവശ്യം അൺഫെയർ എവിക്ഷൻ ആയിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയ പോളുകളിലൊക്കെ റസ്മിനെക്കാട്ടിലും കൂടുതൽ വോട്ടാണ് അഭിഷേക് ജയദീപിന് കിട്ടിയിട്ടുള്ളത്. അവിടെ ജബ്രി കോംബോക്ക് സപ്പോർട്ടായി നിൽക്കുന്ന റസ്മിനെ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്തതുപോലെ പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ട്. അൺഫെയർ എവിക്ഷൻ എന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ്. ഈ ഒരു അവസരത്തിലാണ് പുറത്തു വന്നിട്ടുള്ള അഭിഷേക് ജയദീപ് ഈ രീതിയിൽ പ്രതികരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമന്റിൽ അറിയിക്കാൻ ശ്രമിക്കുക.